പെട്രോൾ അടിച്ച് പോക്കറ്റ് കീറുന്നവരെല്ലാം തന്നെ ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യമാണ് CNG യിലേക്ക് മാറാമെന്നുള്ളത്. എന്നാൽ CNG യിലേക്ക് പെട്ടെന്ന് മാറാൻ സാധിക്കുമോ? കമ്പനിയിൽ നിന്ന് തന്നെ CNG kit ഘടിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ വണ്ടിക്ക് എന്തെങ്കിലും ദോഷമുണ്ടോ? അങ്ങനെ നൂറ് നൂറ് സംശയങ്ങളാണ് നമ്മുടെ മനസ്സിലുണ്ടാവുന്നത്. അതൊക്കെ മാറ്റാനുള്ള ടിപ്പ് തന്നെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നത്. ഒരു വാഹനം CNG കിറ്റിലേക്ക് മാറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൂടാതെ ഏതൊക്കെ വാഹനങ്ങൾ മാറ്റാൻ സാധിക്കുമെന്നും അറിയുന്നതിന് ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ചില വാഹന നിർമ്മാതാക്കൾ രാജ്യത്ത് petrol, CNG, bifuel power train ഘടിപ്പിച്ചിട്ടുള്ള കാറുകൾ ലഭ്യമാക്കുന്നുണ്ട്. വാഹനത്തിൽ CNG kit ഘടിപ്പിക്കുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് എല്ലാ വാഹനങ്ങളിലും കിറ്റ് യോജിക്കണം എന്നില്ല എന്നുള്ളത്. ആദ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ കാർ ഒരു പെട്രോൾ എഞ്ചിനാണ് എന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് CNG kit ഘടിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ തന്നെയും എല്ലാ പെട്രോൾ കാറുകളും CNG kit ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുന്നതും അല്ല. പഴയ കാറുകൾക്ക് CNG കിറ്റിലേക്ക് മാറാൻ പ്രയാസമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കാറിന് ഒരു CNG kit ഉൾക്കൊള്ളാൻ അനുയോജ്യമാണ് എന്നുള്ളത് ഉറപ്പാക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. അടുത്തതായി നിങ്ങൾ CNG kit വാഹനത്തിൽ ഘടിപ്പിക്കുമ്പോൾ അത് RC ബുക്കിൽ മാറ്റേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. RCയിൽ പരാമർശിച്ചിരിക്കുന്ന ഇന്ധന തരം മാറ്റേണ്ടതായിട്ടുണ്ട്. കൂടാതെ CNG power train അതിൽ RTO അംഗീകരിക്കേണ്ടതായിട്ടും ഉണ്ട്. അതിനുശേഷം മാത്രമേ അപ്ഡേറ്റ് ചെയ്ത പേപ്പറുമായി നിങ്ങൾ റോഡിൽ വാഹനം ഓടിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അല്ലെങ്കിൽ അതാണ് നിയമം അനുശാസിക്കുന്നത്. ഫാക്ടറിയിൽ നിന്ന് CNG കിറ്റുകളുള്ള കാറുകൾ കൂടുതൽ കാശ് ചെലവുള്ളതാണ്. പക്ഷെ അവ കാർ നിർമ്മാതാവിന്റെ വാറന്റിയോടൊപ്പം വരുന്നത് കൊണ്ട് തന്നെ OEMന്റെ സേവന ശൃംഖലയുടെ പിന്തുണയുള്ളതിനാലും ഉപഭോക്താക്കൾക്ക് തലവേദന ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. എന്നാൽ ആഫ്റ്റർ മാർക്കറ്റ് CNG കിറ്റുകൾ ചിലവ് കുറവുള്ളതാണ്. പക്ഷേ ഗ്യാസ് ചോർച്ച പോലുള്ള സുരക്ഷാ പ്രശ്നങ്ങൾ ഉയർന്നു വന്നേക്കാം. രജിസ്റ്റർ ചെയ്ത ഡീലർമാരിൽ നിന്ന് മാത്രം കിറ്റ് ഘടിപ്പിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആഫ്റ്റർ മാർക്കറ്റ് വഴി ഘടിപ്പിച്ചതിന് ശേഷം എന്തെങ്കിലും അപകടം ഉണ്ടാകുന്നതിലും നല്ലത് തന്നെയല്ലേ കുറച്ച് കാശ് കൂടുതൽ മുടക്കാകുന്നത്. ടാറ്റ ടിയാഗോ CNG 5,99,000 രൂപ മുതൽ 8,75,000 രൂപ വരെ എക്സ് ഷോറൂം വില വരുന്ന ഡ്യുവൽ സിലിണ്ടർ സാങ്കേതിക വിദ്യ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. AMT automatic gear ബോക്സുമായി വരുന്ന ഇന്ത്യയിലെ ആദ്യത്തെ CNG car കൂടിയാണ് ഇത് എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. SUV ട്രെൻഡിനിടയിൽ സെഡാൻ കാറുകളുടെ വിൽപ്പന ഇടിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അതൊന്നും അധികം ഏശാത്ത മോഡലാണ് Maruti Suzuki Dzire. Sub compact സെഡാന്റെ VXI, ZXI വേരിയന്റുകളിൽ CNG option ലഭ്യമാണ്. ഇവയ്ക്ക് യഥാക്രമം 8,79,000 രൂപയും 9,89,000 രൂപയുമാണ് എക്സ് ഷോറൂം വില വരുന്നത്. ഡിസയറിന്റെ ZXI വേരിയന്റുകളിൽ 7 inch touch screen infotainment system, wireless charging, 6 speaker sound system, automatic climate control തുടങ്ങിയ നൂതന സവിശേഷതകൾ വരുന്നുമുണ്ട്. കിലോഗ്രാമിന് 33.73 കിലോമീറ്റർ ആണ് ഡിസയർ CNGയുടെ മൈലേജ് ആയിട്ട് കമ്പനി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്.